കഴിയുമ്പോൾ തൊട്ടടുത്ത വീടിലെയും, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ടടുത്ത വീടും, പിന്നെ കഴിയുമ്പോൾ തൊട്ടടുത്ത വീടും, അങ്ങനെ പള്ളിയടക്കം ഏകദേശം 7ഓളം വീടുകൾ.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. കാസർഗോഡുള്ള അഭയം ഡയാലിസിസ് സെന്റർ എന്ന് പറയുന്ന സെന്ററിൽ നിന്നും ഉണ്ടാവുന്ന വളരെയധികം ഒരു ദുരന്ത അവസ്ഥയാണ് ഞാനിവിടെ വീഡിയോയിലായിട്ട് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ പലരും ഈ സംഭവം അറിഞ്ഞു കാണും. പക്ഷെ കൂടുതൽ തെളിവുകൾ ആ ഏരിയയിലുള്ള ഒരാളടക്കം വന്ന് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. കാസർഗോഡ് അഭയം ഡയാലിസിസ് സെന്റർ എന്ന് പറയുന്ന സെന്റർ, അവിടെ ഈ ചാരിറ്റി ബേസിലൊക്കെയാണ് ഡയാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ലൊരു പ്രവൃത്തി തന്നെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നിന്നുണ്ടാകുന്ന വേസ്റ്റുകളും കാര്യങ്ങളും നശിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിൽ അത് നശിപ്പിച്ച് കളയാനോ അവർക്കൊന്നും സാധിക്കുന്നില്ല. പകരം ഇവർ ഭൂമിയിൽ അടിയിലേക്ക് ഇതിനെ വിടുകയും അയൽവക്കത്തുള്ള പള്ളികളിലും വീടുകളിലും ഏതാണ്ട് 10ഓളം വീടുകൾക്ക് ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ വേസ്റ്റ് അവരുടെ ആ ഒരു കിണറുകളിലെത്തുകയും അവർ കുടിവെള്ളത്തിലെത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രമേണ ക്രമേണ അത് ആ പഞ്ചായത്ത് മൊത്തമാകും. അങ്ങനെ അങ്ങനെ അത് പടർന്ന് പടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിട്ട് ആണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ വേസ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന് അടിയുന്നതും ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഒരു നാട്ടുകാരനായ ഒരു വ്യക്തി എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ആദ്യം അതൊന്ന് കൊടുക്കാം.
2 മീറ്റർ ഉണ്ടാവില്ലേ?
ഇത് എത്ര
എത്ര ആളുണ്ടെന്ന് അറിയാലോ അല്ലേ?
ഇതാണ് ടോപ്പായിട്ട് വന്ന് കിടക്കുന്നത്. അടിയിൽ പ്ലാസ്റ്റർ ചെയ്തനാ? ഇല്ലല്ല, സൈഡിൽ പ്ലാസ്റ്റർ ചെയ്തിട്ടല്ല.
ഇത് പമ്പ് ചെയ്ത് കയറ്റിയാണ് മുകളിലേക്ക്.
പമ്പ് ഇത് ട്രീറ്റ് ചെയ്ത് വരുന്ന വെള്ളമാണത്. അത് താഴേക്ക് ഒലിച്ചു പോകണം. സോക്ക് പിറ്റ് എന്ന് പറഞ്ഞാൽ, സോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്?
സോക്ക് പിറ്റ്
സോക്ക് പിറ്റ് അല്ലത്, വെറുതെ ടാങ്കാ. സോക്ക് ചെയ്തിട്ട് മണ്ണിന്റെ ഉള്ളിൽ വലിഞ്ഞു പോകേണ്ടതാണ്. ഇത്
അല്ലല്ല, അത് അപ്പുറത്ത്.
അപ്പുറത്ത് ഇത് സോക്കറ്റ് അല്ലേ?
എവിടെ ഇതല്ലേ സോക്ക് പിറ്റ് എന്ന് പറഞ്ഞത്? നിങ്ങൾ ആ ട്രീറ്റ് ചെയ്ത വെള്ളം വന്ന് ഇവിടെ ഏതിലാണ് ചാടുന്നത്? ഇത് ട്രീറ്റ് ചെയ്ത വെള്ളമാണോ അതല്ലെങ്കിൽ നിങ്ങൾ അവിടേക്ക് ഉപയോഗം കഴിഞ്ഞു ഡയാലിസിസ് കഴിഞ്ഞ് വരുന്ന
അല്ല, വെള്ളമല്ല, അത് അത് ഇപ്പുറത്താണ് പോകുന്നത്.
അത് ഇപ്പുറത്താണ്.
ഇത് സോക്ക് പിറ്റ് എന്ന് പറയുന്നത്.
ഈ അഭയം ഡയാലിസിസ് സെന്ററിൽ പ്രോപ്പറായിട്ട് വേസ്റ്റ് കാര്യങ്ങളും നശിപ്പിച്ച് കളയാത്തത് കൊണ്ട് തന്നെയാണ് ഇത് അടുത്തുള്ള ജനങ്ങളിലേക്കും അടുത്തുള്ള സ്ഥലങ്ങളിലേക്കും എല്ലാം ഈ ഒരു വിഷം പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻഡോസൾഫാനേക്കാളും മാരകമായ അവസ്ഥയായിരിക്കും ചിലപ്പോൾ ഈ അയൽവാസികളായ ആൾക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കാസർഗോഡ് ഈ ഡയാലിസിസ് സെന്ററിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തി ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യ അവസാനം വരെ പരിപൂർണമായി നിങ്ങൾ ഈ വീഡിയോ കേൾക്കണമെന്ന് കാണണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ ഡയാലിസിസ് സെൻ്ററാണ് അഭയം ഡയാലിസിസ് സെൻറ്റർ, എരുതുംകടവ് ബാരിക്കാടിൽ സ്ഥാപിതമായിട്ടുള്ളത്. ഏകദേശം 2 വർഷത്തോളമായിട്ട് ഒരുപാട് നിർദ്ധരായ കുടുംബങ്ങളെ, പാവപ്പെട്ട രോഗികളെ ഇവിടെ ചികിത്സിച്ച് വരുന്നുണ്ട്. അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ ഡയാലിസിസ് ചെയ്തതിന് ശേഷമുള്ള മാലിന്യങ്ങൾ വേണ്ട വിധത്തിൽ തള്ളാത്തത് മൂലം ഒരു നാട് വളരെ രൂക്ഷമായ ഒരു പ്രതിസന്ധി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വേണ്ട വിധത്തിൽ ഈ ഡയാലിസിസ് ചെയ്ത മാലിന്യങ്ങൾ ഭൂമിയിലേക്ക് തള്ളാത്തത് മൂലം, അതായത് വേണ്ട വിധത്തിൽ ഫിൽട്ടർ ചെയ്യാത്തത് മൂലം വളരെ വിചിത്രമായ രീതിയിൽ വളരെ അശ്രദ്ധപൂർവ്വം എന്നല്ല മനഃപൂർവ്വം തന്നെ ഭൂമിയിലേക്ക് ഒഴുക്കി വിട്ടത് മൂലം, ഈ ഡയാലിസിസ് ചെയ്ത മാലിന്യങ്ങൾ ഒഴുക്കി വിട്ടത് മൂലം തൊട്ടടുത്ത പള്ളിയിലെ പിന്നെ വെള്ളത്തിന് നിറവ്യത്യാസവും പിന്നെ രുചിയും വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ മാറുകയുണ്ടായി. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തെ മാറുമ്പോൾ തൊട്ടടുത്ത വീടിലെയും, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ടടുത്ത വീടും, പിന്നെ കഴിയുമ്പോൾ തൊട്ടടുത്ത വീടും, അങ്ങനെ പള്ളിയടക്കം ഏകദേശം 7ഓളം വീടുകളിലെ കുടിവെള്ളം കുടിക്കാൻ പറ്റാത്തയായി മാറിയിരിക്കുകയാണ്. അത് നമ്മൾ വെള്ളം കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ പറഞ്ഞത് വളരെയധികം വിദിതമായ അപകടം വരുത്തുന്ന രോഗമുണ്ടാക്കുന്ന പിന്നെ മാലിന്യം അതിൽ കലർന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് ശുദ്ധീകരിച്ചാലും പിന്നെ ഫിൽട്ടർ ചെയ്താലും അത് ശുദ്ധീകരിക്കപ്പെടുകയില്ല. അതൊരിക്കലും കുടിക്കാനോ കുളിക്കാനോ കുടിക്കാനോ ഒന്നും യോഗ്യമല്ല. അപ്പോൾ ഇത്രയും ഒരു ഭീതിതമായ അവസ്ഥയിൽ നാട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഡയാലിസിസ് സെൻറ്റർ നടത്തുന്നവരുടെ അശ്രദ്ധ മൂലം ഒരു നാട് സഹിക്കുന്ന വേദന നിങ്ങൾക്ക് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഇപ്പോൾ പള്ളിയിലേക്ക് തന്നെ വെള്ളമെടുക്കുന്നത് ഏകദേശം 300 മീറ്ററോളം അകലെയുള്ള ഒരു വീട്ടിൽ നിന്ന് പൈപ്പ് വലിച്ചാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള 6ഓ 7ഓളം വീടുകളിലെ വെള്ളവും മലിനമായിരിക്കുകയാണ്, കുടിക്കാൻ യോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ ജലസ്രോതസ് പാടേ മാലിന്യമായിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ആ വീടുകളിലെ അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് പരാതിയുമായി ഞങ്ങൾ അധികാരികളെ സമീപിച്ചപ്പോൾ ആ അധികാരികൾ വന്ന് വെള്ളം പരിശോധിക്കുമ്പോൾ അവർ തന്നെ ഭയപ്പെട്ടു പോയി. അവരപ്പോഴും പറയുന്നത്, ഇതിൻ്റെ അധികാരികൾ, ഈ അഭയം സെൻറ്ററിൻ്റെ അധികാരി അപ്പോഴും പറയുന്നത് ഞങ്ങൾ ശുദ്ധീകരിക്കുന്നുണ്ട്, ഞങ്ങൾ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഭൂമിയിലേക്ക് തള്ളിവിടുന്നില്ല എന്ന്. പക്ഷേ അതിൻ്റെ മൂടി എടുത്തു നോക്കുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. വെള്ളം മാത്രമല്ല, വളരെ മലിനമായ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ദിവസേനം 10,000 മുതൽ 15,000 ലിറ്റർ വരെ വെള്ളം, മാലിന്യ വെള്ളം ഭൂമിയിലേക്ക് തള്ളിവിടുന്നുണ്ട്. ആ തള്ളിവിട്ടത് മൂലം തൊട്ടടുത്ത പള്ളിയിലെയും ചുറ്റടുത്ത് വട്ടത്തുള്ള വീടുകളിലെ വെള്ളമെല്ലാം ദിവസേന ദിവസേന മാലിന്യമായിക്കൊണ്ടിരിക്കുകയാണ്, കുടിക്കാൻ യോഗ്യമല്ലാതെയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ നാട് തന്നെ ഒരു ജലസ്രോതസ്, നാടിൻ്റെ ജലസ്രോതസ് തന്നെ കുടിക്കാൻ യോഗ്യമല്ലാതെ മാറിയിരിക്കും. അപ്പോൾ ഇതിനു മുമ്പും പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ ഇതൊക്കെയും പാവങ്ങളെ ഓർത്ത്, ഒന്നും കഴിയാത്തൊരു പാവങ്ങളെ നിർദ്ധര രോഗികൾക്ക് ചികിത്സിക്കുന്ന കേന്ദ്രമല്ല എന്നോർത്ത് ഞങ്ങൾ വളരെ ക്ഷമയോടെ ഇതൊക്കെ ഇങ്ങനെ ബോധ്യപ്പെടുത്തുകയും ഉണ്ടായിരുന്നു. ഇത് നിർമ്മിക്കുന്ന അവസരത്തിൽ തന്നെ ഞങ്ങൾ ഇതെല്ലാം കാര്യങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങളെ ക്ഷമയെ ഒരു ബലഹീനമായി കണ്ട് ഞങ്ങളൊന്നും ചെയ്യില്ല, ഈ നാടിനെ ഇങ്ങനെ പോട്ടെ എന്നൊരു അലസമായ രീതിയിൽ ഈ മാലിന്യങ്ങൾ, ഡയാലിസിസ് ചെയ്ത മാലിന്യങ്ങളൊക്കെ ഭൂമിയിൽ വിട്ടത് മൂലം ആ നാട് തന്നെ ഇന്ന് കുടിക്കാൻ യോഗ്യമല്ലാത്ത, ആ നാടിലത്തെ വെള്ളം തന്നെ, ജലസ്രോതസ് തന്നെ കുടിക്കാൻ യോഗ്യമല്ലാത്ത രീതിയിലുള്ള ഒരു വളരെ ഭീതിതമായ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, വളരെ സമരപരിപാടികളുമായിട്ട് ഞങ്ങളും ഞങ്ങളുടെ നാടും നാട്ടുകാരും മുന്നിട്ടിറങ്ങുകയാണ്. എല്ലാ വേണ്ട വിധത്തിൽ പരാതികളുമായിട്ട് ഞങ്ങൾ അധികാരികളെ സമീപിച്ചിട്ടുണ്ട്. അധികാരികളൊക്കെ പറഞ്ഞത് അതിൻ്റെ റിപ്പോർട്ടിന് കിട്ടാനുണ്ട്. അധികാരികൾ ആ മലിനമായ സ്ഥലങ്ങളും അതിൻ്റെ ചുറ്റുവട്ടവും അവർ പരിശോധിച്ചപ്പോൾ മാലിന്യങ്ങളെല്ലാം ഇങ്ങനെ കുന്നുകൂട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ ഉണ്ട്, അതിനായി ഇതിനോടൊപ്പം ഷെയർ ചെയ്യാം. പിന്നെ കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭീതിതമായൊരവസ്ഥയിലാണ് അഭയം സെൻറ്റർ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പാവപ്പെട്ട, ഒരുപാട് കരുണയുള്ള മനുഷ്യരുടെ വിശാല മനസ്കരുടെ സഹായഹസ്തങ്ങൾ മൂലമാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഉണർത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഇത് നടത്തുന്നവർക്കില്ലെങ്കിലും ഞങ്ങൾക്കുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോവുമായിട്ട് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒരു നാട് തന്നെ രൂക്ഷമായ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് പ്രതികരിക്കാനാവില്ല. സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ആ രോഗികൾക്ക്, അഭയ സെൻറ്ററിൽ ചികിത്സിക്കുന്ന രോഗികൾക്ക് നിങ്ങൾ വേറൊരു സ്ഥലങ്ങൾ റെഫർ ചെയ്യണമെന്ന് വിനീതമായി വീഡിയോയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതൊരു പൂട്ടാതെ ഞങ്ങൾക്ക് വഴിയില്ല. ഒരു നാടിൻ്റെ ജലസ്രോതസ് തന്നെ മലിനമാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? നാട്ടിലത്തെ കാർക്ക് ജീവിക്കാനില്ല. നാടുകൾ പിന്നെ അഭയം എന്ത് പിന്നെ ഭയമില്ലാത്തവർ, പിന്നെ ഭയമില്ലാത്തൊരവസ്ഥ പാവപ്പെട്ടവർക്ക് നൽകുമ്പോൾ, അഭയം നൽകുമ്പോൾ ഞങ്ങൾ നാട്ടുകാർ അഭയാർത്ഥികളായി നിൽക്കേണ്ട ഒരു അവസ്ഥ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സംജാതമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇൻഷാ അല്ലാഹ് സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. വേണ്ട വിധത്തിൽ സ്ഥാപനം കൈകാര്യം ചെയ്യുന്നവർ പിന്നെ അത് വേണ്ട വിധത്തിൽ കൊണ്ടുപോകാൻ നടപടികൾ എടുക്കുക. ഏറ്റവും യുദ്ധകാലാടിസ്ഥാനത്തിൽ നിങ്ങൾ വേണ്ട നടപടികൾ കൈക്കൊണ്ട് ഒന്നെങ്കിൽ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ പൂട്ടിയിടുക എന്ന കാര്യങ്ങൾ ഇവിടെ ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഇവിടെ ഈ അഭയം ഡയാലിസിസ് സെന്റർ എന്ന് പറയുന്ന സെന്റർ പാവപ്പെട്ട ആൾക്കാർക്ക് ഡയാലിസിസും കാര്യങ്ങളൊക്കെ ചാരിറ്റി രീതിയിൽ ചെയ്തു വരുന്ന ഒരു സെന്ററാണ്. ഒരുപാട് പാവപ്പെട്ടവർക്ക് കൈത്താങ്ങായിട്ടുള്ള ഒരു സെന്ററും കൂടിയാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു സെന്റർ തന്നെ ഒരു നാടിനെ മൊത്തം ആപത്താക്കിക്കൊണ്ട് കുറച്ച് പാവങ്ങളെ സഹായിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സങ്കടമാണ് തോന്നുന്നത്. ഒരു നാടിന്റെ ജലസ്രോതസ്സിനെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ഇമാതിരി നാറിയ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവിടുത്തെ ആ പരിസരങ്ങളും കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വാരി കൂട്ടിയിട്ടിരിക്കുന്നത്. എന്തായാലും ഇത് ന്യൂസ് വരെ ഏറ്റെടുത്ത സ്ഥിതിക്ക് നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
സ്വകാര്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം കാരണം വിഷമയമായി കാസർഗോഡ് ബാരിക്കാട്ടെ കിണറുകൾ. മെഡിക്കൽ മാലിന്യങ്ങൾ നിറഞ്ഞ ജലം നിറഞ്ഞതാണ് ജനങ്ങളുടെ വെള്ളം കൂടി മുട്ടിയത്. പ്രശ്നത്തിൽ ജില്ലാ ഭരണകൂടം ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
കിണറിലെ വെള്ളത്തിലെ രുചിമാറ്റം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ ശാസ്ത്രീയ പരിശോധന നടത്തിയപ്പോഴാണ് വെള്ളത്തിൽ രാസമാലിന്യത്തിന്റെയും മെഡിക്കൽ മാലിന്യത്തിന്റെയും ഉയർന്ന തോത് കണ്ടെത്തിയത്. വീടുകളിലെയും സമീപത്തെ 2 ആരാധനാലയങ്ങളിലെയുമായി 15 കിണറുകളാണ് ഇതുവരെ മലിനമായത്.
നമ്മൾ ടെസ്റ്റാക്കി ഒരു വർഷം മുമ്പ്. അപ്പോൾ പറഞ്ഞ് ഇത് PhD കൂടിയിട്ടുള്ളത് കുമ്മായം കെട്ടിയാൽ ശരിയാവുമെന്ന്. അങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ കുടിച്ചുകൊണ്ടുണ്ടായി. പിന്നെ പിന്നെ ഇതായിട്ട് കഴിഞ്ഞില്ല, കുടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇപ്പം 3 മാസമായി ബന്ധാക്കിയിട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് കുടിക്കുന്ന എല്ലാത്തിനും.
നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് ആരോഗ്യവകുപ്പും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പരിശോധന നടത്തിയെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായില്ല. തുടർന്നാണ് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ചത്.
ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് കുടിക്കാനോ കുളിക്കാനോ ഒന്നും ചെയ്യാനോ അത് ഉപയോഗിക്കരുതെന്നാണ് അവർ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്.
1.5 വർഷം മുൻപാണ് ബാരിക്കാട്ടെ അഭയം ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. നിരവധി വീടുകൾ ഈ സംവിധാനത്തെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ മാലിന്യ സംവിധാനമില്ലാത്തതിനാൽ ഡയാലിസിസിന് ഉപയോഗിച്ച വെള്ളം കിണറുകളിലേക്ക് എത്തുന്നതാണ് നാട്ടുകാരുടെ പ്രശ്നം.
ഈ സ്ഥാപനം പൂട്ടണമെന്ന ആവശ്യം നാട്ടുകാർക്കില്ല. ഈ സ്ഥാപനത്തിന് ഞങ്ങൾ തുടക്കം മുതൽ 1.5 വർഷം മുമ്പ് തുടങ്ങുമ്പോൾ നാട്ടുകാർ മൊത്തം ഇതിന് ഇരുകൈ നീട്ടി സ്വീകരിച്ചവരാണ്. ഈ ഭവിഷ്യത്ത് ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനെയല്ല വരുമെന്ന്. അതുകൊണ്ട് നാട്ടുകാർ പൂർണ്ണ സഹകരണത്തോടെ നാട്ടിൽ നിന്ന് ഇതിന് മെമ്പർമാരുണ്ട്, എല്ലാം കൊടുത്ത് സഹായിച്ചതാണ്.
മലിനമായ ജലം ഉപയോഗിച്ച പലർക്കും ഇതിനകം തന്നെ നിരവധി രോഗങ്ങൾ പിടിപെട്ടു.
ഇപ്പോൾ ഉണ്ട് മഞ്ഞപ്പിത്തം, പോയിട്ടില്ല, ഫുള്ളായിട്ട് പോയിട്ടില്ല. എന്നാൽ കുട്ടികൾക്ക് വെള്ളം കുടിച്ചിട്ട് പനി വന്നുകൊണ്ടായിരുന്നു, ഛർദിയും പനിയൊക്കെ.
ഡയാലിസിസ് സെന്റർ മാറ്റി സ്ഥാപിക്കുന്നതുവരെ അനിശ്ചിതകാലത്തേക്ക് സമരം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഇവിടെ ഇപ്പൊ നാട്ടുകാർക്കടക്കം ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കൊച്ചു കുട്ടികൾക്കടക്കം. ഇപ്പൊ തന്നെ അറൗണ്ട് 15ഓളം കിണറുകൾ നശിച്ച അവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഞാൻ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അഭയം എന്ന് പറഞ്ഞിട്ട് അവിടെ അവരുടെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ അവരെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നതും അതുപോലെ അവിടുത്തെ നാട്ടിലുള്ള കിണറിന്റെയൊക്കെ അവസ്ഥ, കിണറിന്റെയൊക്കെ ആ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, ഫോട്ടോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മാനിയുടെ ലബോറട്ടറിയിൽ ഉദ്യോഗസ്ഥരുടെ വർഗം കൊണ്ട് വച്ചിരിക്കുന്ന സോക്ക് പിറ്റ്, എൻഡോസൾഫാനേക്കാൾ മാരക വിഷം കുടിവെള്ളത്തിൽ കലർത്താൻ ഉപയോഗിച്ച അഭയം ഡയാലിസിസ് സെന്ററിന്റെ ഫിൽട്ടർ സിസ്റ്റം, ഇതൊക്കെയാണ് അവരുടെ ഫിൽട്ടർ സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ വേസ്റ്റ് കാര്യങ്ങൾ അവരെല്ലാം കൂട്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു വൃത്തിയിലോ ഒരു തേങ്ങയുമില്ല. പിന്നെ ഇവരെല്ലാവരും കൂടി പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ കൊടുക്കാം. പ്രേക്ഷിത എൻഫോഴ്സ്മെന്റ് എഞ്ചിനീയർ, സ്വീകർത്താവ് മുഹമ്മദ് കഞ്ഞി, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് സാർ വിഷയ അഭയ ഡയാലിസിസ് സെന്ററിനെതിരെ സമർപ്പിച്ച പരാതി സൂചന കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം വൻ വിഷയമാണ്. ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് കൊടുക്കാം.
ഡയാലിസിസിന് ഉപയോഗിച്ച വെള്ളം കിണറുകളിലേക്ക് എത്തുന്നതായാണ് പ്രദേശവാസികളുടെ പരാതി. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ സ്ഥലം സന്ദർശിച്ച കളക്ടർ സെന്റർ താൽക്കാലികമായി അടച്ചിടാൻ നിർദ്ദേശവും നൽകി.
റിപ്പോർട്ട്സുകൾ പരിശോധിച്ചപ്പോൾ അതിൽ കോളിഫോംസ് ഉണ്ട് എന്നാണ് നമ്മൾ ബോധ്യപ്പെട്ടത്. അപ്പോൾ ഇത് ഇവരുടെ പ്രശ്നം കൊണ്ടാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ട് ഇവരുടെ പ്രവർത്തനം നമ്മൾ നിലനിർത്തുന്നുണ്ട്. ഇവർ ഒരു ദിവസം ഒരു 30-40 രോഗികൾക്കാണ് ഇത് ചെയ്യുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമുക്ക് DMO വഴി വിവിധ ഡയാലിസിസ് ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ നമുക്കിവരെ എത്തിപ്പിക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ ഇവർക്ക് ഒരാഴ്ച സമയം കൊടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യാൻ.
താൽക്കാലികമായി പ്രവർത്തനം അവസാനിപ്പിച്ചെങ്കിലും ഡയാലിസിസ് സെന്റർ
നിലവിൽ താൽക്കാലികമായി ഈ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം നിർത്തിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം 10-40ഓളം ആൾക്കാർ ഈ ഡയാലിസിസ് ചെയ്യാനായിട്ട് കാര്യങ്ങൾക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ പെട്ടെന്നൊരു അടിയാണ് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ചാരിറ്റി പരമായി അവർ പൈസ ഒന്നും കൊടുക്കാതെയൊക്കെ ചെയ്തു വരുന്നതാണ്. പെട്ടെന്ന് അവർക്കൊരു അടി ഉണ്ടാവാൻ ഇതിൽ പരം വേറൊരു ഇതില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് താൽക്കാലികമായിട്ടും എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ ഏർപ്പെട്ട് ചെയ്തു കൊടുക്കണം. പിന്നെ ഈ അഭയ ഡയാലിസിസ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഇവര് നല്ല പോലെ എല്ലാം ചാരിറ്റി പരിപാടിയാണ് ചെയ്യുന്നത്. പക്ഷെ ആ നാട്ടുകാരെ കൂടി നശിപ്പിച്ചുകൊണ്ട് കുറെ പേർക്ക് ജീവിതം നൽകിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഇവർക്ക് ഫണ്ട് കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരിങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, വാട്ടവർ. എന്തായാലും നല്ല കാര്യം ചെയ്യുന്നതിനൊപ്പം നാടിനെ കൂടി നശിപ്പിച്ചു കൊണ്ടുള്ള നാറിയ പരിപാടി ചെയ്യാതിരിക്കുക. എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തുക. നാട്ടുകാർക്ക് ഒരു വിഷയമില്ലാത്ത രീതിയിൽ അത് മാറ്റി തിരുത്തി നിങ്ങളുടേതായ സെറ്റപ്പിൽ അതെങ്ങനെയെങ്കിലും ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് കളയാനുള്ള സെറ്റപ്പും കൊണ്ടുവന്ന് നാട്ടുകാർക്ക് ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ഇനിയും ആ സ്ഥാപനം മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് പാവപ്പെട്ടവർക്ക് നിങ്ങളൊരു ആശ്രയം തന്നെയാണ്, ഒരു അഭയം തന്നെയാണ്. പക്ഷേ ആ അഭയം വെച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിനെ നശിപ്പിക്കുകയും ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.